ഷാഫി സംവിധാനം ചെയ്ത പുലിവാൽ കല്യാണത്തിൽ സലീം കുമാർ കൊച്ചിയിലേക്ക് വരുന്ന ഒരു സീനുണ്ട്. കാറിലിരുന്ന് ഉറങ്ങുകയായിരുന്ന സലീം കുമാർ വേസ്റ്റിന്റെ സ്മെല്ല് കേട്ട് കൊച്ചി എത്തി എന്ന് കണ്ണും പൂട്ടി പറയുന്ന ഒരു സീൻ. നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കളെ കാണുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. അവരുടെ ചില പ്രസ്താവനകളും ജനനന്മ ചെയ്യാനുള്ള വ്യഗ്രതയും കാണുമ്പോൾ ഉറപ്പിക്കുക എലക്ഷൻ തൊട്ടടുത്ത് വന്നെത്തിയിരിക്കുകയാണെന്ന്. വയനാട് പ്രത്യേക പാക്കേജിനെ ചൊല്ലി ലോക്സഭയിൽ വലിയ ബഹളമായിരുന്നു അത്രേ. വയനാട് MP Priyanka ഗാന്ധിയാണ് വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചത്. പാക്കേജ് ഗ്രാന്റായി പ്രഖ്യാപിക്കണമെന്നാണ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടത്. ചൂരൽമലയിലെ ദുരിതബാധിതർക്കുള്ള അവസ്ഥ പരിഗണിച്ച് കേന്ദ്രം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി വിഷയം സഭയിലും ഉന്നയിച്ചത്. ജൂൺ 30-ന് നടന്ന സംഭവം ഒരു വിഷമമായി അമ്മച്ചിക്ക് മാറിയത് 9 മാസമായപ്പോഴാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു പോയിട്ടും ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാനോ സഹായം അനുവദിക്കാനോ കേന്ദ്രം തയ്യാറായില്ല എന്ന് പ്രിയങ്ക ആരോപിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി കേരളത്തിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചപ്പോൾ കേന്ദ്രം സഹായ നടപടികൾ സ്വീകരിക്കും എന്നായിരുന്നു അത്രേ കരുതിയിരുന്നത്. എന്നാൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റപ്പെട്ടിട്ടില്ല എന്ന് പ്രിയങ്ക കുറ്റപ്പെടുത്തുകയുണ്ടായി. എന്നാൽ പ്രിയങ്കയുടെ ചോദ്യങ്ങൾക്ക് ഭരണപക്ഷം മറുപടി പറയുകയുണ്ടായില്ല. അതേസമയം പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലൂടെയും സഭയിലെ ആരോപണങ്ങളിലൂടെയും വയനാട് വിഷയം വീണ്ടും സജീവമായി സർക്കാരിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് വയനാട് MP. വയനാട്ടിലെ പ്രശ്നം മാത്രമല്ല, കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രിയങ്ക സഭയിൽ സംസാരിക്കുകയുണ്ടായി. റബ്ബറിന് അടിസ്ഥാന വില നിശ്ചയിക്കണമെന്നും അതിന് നിയമപരിരക്ഷ ഉറപ്പുവരുത്തണമെന്നുമുള്ള ആവശ്യം കർഷകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു. ഇതിനു മറുപടിയായി മുളകിന് താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് കൃഷിമന്ത്രി മറുപടി പറഞ്ഞത്. ഇത് സഭയിൽ വലിയ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയത്. പ്രതിപക്ഷ MP-മാർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള MP-മാർ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. അതേസമയം വയനാട് പുനരധിവാസം സമ്പൂർണ്ണമായി അവതാളത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ K സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ ആയിരക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിട്ടും വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. 2 എസ്റ്റേറ്റ് ഏറ്റെടുത്തുവെന്നായിരുന്നു അവകാശവാദമെങ്കിലും ഇപ്പോഴത് ഒരു എസ്റ്റേറ്റായി മാറിയെന്നും ആ എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ തന്നെ പല തർക്കങ്ങളും നിലനിൽക്കുകയാണെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. മാത്രമല്ല, പണമില്ലാത്തത് കൊണ്ടല്ല, സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നതെന്നാണത്രേ വയനാട്ടിലെ ദുരന്തബാധിതർ പറയുന്നത്. ദീപസ്തംഭം മഹൈശ്വര്യം നമുക്കും കിട്ടണം പണം എന്നാണല്ലോ. ഇതോടുകൂടി എലക്ഷൻ പ്രചാരണത്തിന്റെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ് ഗുയിസ്. ഇനി പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വാഗ്ദാനങ്ങളായി പുറത്തു വരുന്നതാണ്. സത്യം പറഞ്ഞാൽ 3 മാസം കൂടുമ്പോൾ ഇങ്ങനൊരു ഇലക്ഷൻ നടത്തുന്നത് നല്ലതാ. അങ്ങനെയെങ്കിലും ഈ പ്രതിനിധികളെ എല്ലാവർക്കും ഒന്ന് കാണാലോ. പിന്നെ ചുമ്മാ പാർലമെന്റിൽ ബഹളം വയ്ക്കാൻ വേണ്ടിയെങ്കിലും ഇവർ വയനാട്, ചൂരൽമല ദുരന്തം, കേരളം, റബ്ബർ എന്നൊക്കെ പറയുന്നത് കേൾക്കാലോ. ആനന്ദലബ്ധിക്ക് ഇതിൽ പരം എന്ത് വേണം?